ഇന്നലെ പാതിരാത്രി എന്റെ പുള്ളറെ വിളിക്കുന്ന കണ്ട നിന്നെയല്ലേ? നീയല്ലേ?
ഞാൻ വിളിച്ചില്ല നിന്റെ പിള്ളേർക്ക്.
അപ്പൊ ഇന്നലെ സംസാരിക്കുന്ന കേട്ടതോ?
അമ്മ ഇങ്ങോട്ടേക്ക് വിളിച്ചത്.
ആ, അങ്ങോട്ടേക്ക് വിളിച്ച്, അങ്ങോട്ടേക്ക് വിളിച്ച്, ശരി തന്നെ. ആരാ വിളിച്ചത്? മമ്മുവാ നീയാ?
മമ്മു മമ്മു.
സത്യം പറയടാ.
മമ്മു.
മമ്മുവാ നീ ഇവനാണോ?
മമ്മു.
ആ, മമ്മു വിളിച്ചതോ. ഓക്കെ, നീ എന്തിനു സംസാരിക്കണം പാതിരാത്രി ഇവനോട്?
വെറുതെ.
എന്ത് വെറുതെ? ഒരു വെറുതെ അല്ല. നിന്റെ പൊരക്കിന്റെ കലമ്പാനാരുമില്ല.
ഓളെ വീ-
നിന്റെ പൊരക്കിന്റെ കലമ്പാനാരുമില്ല.
ഇല്ല, എല്ലാരും പോയില്ലേ?
എവിടെ പോയി? അടുത്താരാന്ന്? അടുത്ത ആളെ, അടുത്തുള്ള ആളെ കാണിച്ചേ.
ഓളെ വിളിച്ചേ.
അതാരാന്ന്?
ഇതെന്താണ്?
ഫസീന്റെ ചങ്ങായി, ഫ്രണ്ട് ഫസീന്റെ.
ഫസീന്റെ ആയോ?
ഫസീന്റെ ഫ്രണ്ട് ഒന്നല്ലേ പോയേ? ഫസീന്റെ ഫ്രണ്ട്, ഫസീന്റെ ഫ്രണ്ട് ഒന്നല്ലേ എനിക്ക്. ഫസീനെ കിട്ട് വേണ്ടേ?
എന്നാ സംസാരി.
ഹായ് മമ്മു.
ഞാൻ എന്താ ഉണ്ടാ? എനിക്കൊന്നും ഉണ്ടായില്ല.
എന്തുകൊണ്ട്?
നീ ഇതിന് ഉരുളിടുന്നെ?
എന്തെറിടാ? ഞാൻ ഒരു ഇറ വിട്ടിട്ടില്ല. ഞാൻ മര്യാദക്ക് സംസാരിക്കും.
ഇത് ഏത് മുണ്ട്?
മോളെ മൂച്ചി.
ഇതെന്ത് ഹോസ്റ്റലാ? നിങ്ങള് ഗേൾസ് ഹോസ്റ്റലാ? ഹോസ്റ്റലാ?
വീടാ.
അല്ല, അല്ല, ഇത് പോരെടാ.
ആരാ വരാ?
അന്റെ പേരെ.
ആരാ വരാ? നിന്റെയാ? അതാരാ? ആരാ മൂന്നാമത്തെ ആളാരാ? അപ്പുറത്താരാ?
ഇതുമ്മ.
ഉമ്മ. ആ, കൊള്ളാല. ഉമ്മയെ. ആ, ഈ ശരി. ഉമ്മേന്ന് മോക്ക് ഫോണ് കൊടുക്കുന്നേ. ഉമ്മേന്ന് മോക്ക് ഫോണ് കൊടുക്കുന്നേ. ആ ഉമ്മാനോട് എനിക്ക് രണ്ട് വർത്താനം പറയാണ്ടല്ലോ. ഉമ്മാക്ക് കൊടുത്തേ. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. ഉമ്മ സുഖല്ലേ? ആ, നിങ്ങളെ മോളെന്ത്, ഇതെന്ത് സംഭവം? ഇവക്ക് ആര് ഫോൺ കൊടുത്തത്?
ആ, ഞങ്ങളല്ല, അവർക്ക് തന്നെ ഫോണ് വാങ്ങി.
ആര് വാങ്ങിയത്? ഓരെന്നെ വാങ്ങിയാ? നിങ്ങ മേടിച്ചു കൊടുത്തതല്ലേ?
ഓളവിടെ കമ്മല് പണയം വെച്ചിട്ട് വാങ്ങിയ ഫോണാണ്.
എന്ത് പണി?
കമ്മല് പണയം വെച്ചിട്ട് വാങ്ങിയ ഫോണ്.
നീ എന്ത് കാസർഗോഡ് ഭാഷ അറിയുന്നത്?
ആടെ എന്ത് കഥ? നീ ചൊല്ല്.
എനക്ക് മനസ്സിലാവും, ഇവർക്കത് മനസ്സിലാവില്ല. എനിക്ക് കാസർഗോഡ് ഭാഷ മനസ്സിലാവും.
നമുക്ക് മനസ്സിലാവും, നീ ചൊല്ല്.
ഇവൻ വെറുതെ അറിയുന്നത്, എനിക്കൊന്നും മനസ്സിലാവില്ല.
ആടെ എന്ത് കഥ?
ആ മുഞ്ചി, മുഞ്ചി, എന്താ നിങ്ങളെ പേര്?
ഞാൻ ബോർഡറിലാ, ഞാൻ കണ്ണൂർ കാസർഗോഡ് ബോർഡറിലാ, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും.
ഞാനും ബോർഡറില്ല.
നീ
നമ്മളെവിടെ പിന്നെ?